നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ജങ്കാർ നിലച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പ്രതിഷേധം. യാത്രാ ബോട്ട് വിഷയത്തിൽ നഗരസഭ തന്നെ നിയമം ലംഘിക്കുന്നതായി പ്രതിപക്ഷം.
പൊന്നാനി പടിഞ്ഞാറക്കര ബോട്ട് സർവീസിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പതിനായിരം രൂപ അധികൃതർ പിഴ ചുമത്തിയിരുന്നു. ഇത് പൊന്നാനി നഗരസഭയ്ക്ക് നാണക്കേടാണെന്നും നിയമം പാലിക്കേണ്ടവർ തന്നെ ഇത് ലംഘിക്കുന്ന സംഭവമാണ് പൊന്നാനിയിലുണ്ടായതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ജങ്കാർ സർവീസാണ് പൊന്നാനിക്ക് അനിവാര്യമായി വേണ്ടത്. ഇതിനുള്ള നടപടി സ്വീകരിക്കാതെ താൽക്കാലിക പ്രവർത്തികൾ മാത്രമാണ് ബോട്ട് സർവീസിലൂടെ നടത്തുന്നത്. ഇതിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധമെന്നും ഇവർ വിശദീകരിച്ചു.
കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വലിയൊരു പ്രശ്നമുണ്ടായി. നഗരസഭ തന്നെ നിയമം ലംഘിക്കുന്ന ഒരു സാഹചര്യം, പതിനായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജങ്കാർ സർവീസ് ഒരുപാട് വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വലിയ ഗുണകരമായ ഒരവസ്ഥാവിശേഷം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളത്തിലധികമായി ജങ്കാർ സർവീസ് നിർത്തിവെച്ച സാഹചര്യമാണുള്ളത്. ആ ജങ്കാർ സർവീസ് പുനരാരംഭിക്കുകയും യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണം. ഇത് ലൈസൻസ് ഇല്ലാത്ത ആളുകൾക്ക് ബോട്ട് ഓടിക്കാൻ കൊടുത്ത് ഇവിടുത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന രൂപത്തിലേക്ക് നഗരസഭ തന്നെ മുന്നോട്ട് പോകുന്നത് അപലപനീയമാണ്. മാത്രമല്ല, കർമ്മയിൽ ഓടുന്ന നിരവധിയായിട്ടുള്ള ബോട്ടുകളുണ്ട്. ആ ബോട്ടുകൾക്ക് നിയമം പാലിക്കണമെന്ന് നഗരസഭ അവരോട് പറയണമെങ്കിൽ മിനിമം നഗരസഭ നടത്തുന്ന സർവീസെങ്കിലും മാന്യമായി നടത്താൻ നമുക്ക് സാധിക്കണം. അത് നടത്താത്ത സാഹചര്യം കൊണ്ടാണ് പതിനായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ആവശ്യം ബോട്ട് സർവീസ് മാത്രമല്ല, ജങ്കാർ സർവീസ് പുനരാരംഭിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം ഉടനടി പരിഹാരം കാണാൻ നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലക്ക് അങ്ങ് തയ്യാറാകണമെന്നാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർക്ക് ഈ കൗൺസിൽ അവതരിപ്പിക്കാറുള്ളത്.